RLV രാമകൃഷ്ണനെ നർത്തകി സത്യഭാമ ജാതീയമായി അധിക്ഷേപിച്ചെന്ന് സ്ഥിരീകരിച്ച കുറ്റപത്രം. രാമകൃഷ്ണനെ സത്യഭാമ അപമാനിച്ചത് പട്ടികജാതിക്കാരനാണെന്ന ബോധ്യത്തോടെയെന്ന കുറ്റപത്രത്തിൽ. സത്യഭാമയുടെ വാദങ്ങളെല്ലാം തെറ്റെന്നും കുറ്റപത്രം. കുറ്റപത്രം കന്റോൺമെന്റ് പോലീസ് ഉടൻ കോടതിയിൽ സമർപ്പിക്കും. റിനു ശ്രീധർ നൽകും വിവരങ്ങൾ. Rinu Sridhar, good evening. RLV രാമകൃഷ്ണനെ ജാതീയമായി അധിക്ഷേപിച്ചു എന്നുള്ളത് അവർ പറഞ്ഞത് കേട്ട ആളുകൾക്കൊക്കെ ബോധ്യപ്പെട്ടതാണെങ്കിലും അത് കുറ്റപത്രത്തിലൂടെ സ്ഥിരീകരിക്കപ്പെടുകയല്ലേ?
Good evening Sujaya. ഒരു YouTube ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ഈ നർത്തകി ഇത്തരത്തിലുള്ളൊരു പരാമർശം RLV രാമകൃഷ്ണനെതിരെ നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ഏറെ ചർച്ചകൾക്കും സംവാദങ്ങൾക്കും അത് വഴിവെക്കുകയും ചെയ്തു. തുടർന്നാണ് ഇപ്പോൾ കണ്ടോൺമെന്റ് പോലീസ് കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. കൃത്യമായ ബോധ്യത്തോടു കൂടി ഒരു പിന്നാക്ക സമുദായക്കാരനെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സത്യഭാമ ഇത്തരത്തിലുള്ളൊരു പരാമർശം നടത്തിയത് എന്ന് തന്നെയാണ് ഈ കുറ്റപത്രത്തിൽ കൃത്യമായി തന്നെ പറയുന്നത്. എന്തായാലും കണ്ടോൺമെന്റ് പോലീസ് ഈ മാസം അവസാനത്തിന് മുമ്പ് തന്നെ കുറ്റപത്രം തിരുവനന്തപുരം SC/ST കോടതിയിൽ നൽകുമെന്നുള്ള വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും SC/ST atrocity വകുപ്പ് പ്രകാരമുള്ള നിയമം പ്രകാരമുള്ള വകുപ്പുകളാണ് സത്യഭാമയ്ക്കെതിരെ നിലവിൽ ചുമത്തിയിട്ടുള്ളത്. ഇതിന്റെ വിവരങ്ങൾ പൂർണ്ണമായി പറയുകയാണെങ്കിൽ ഇങ്ങനെയാണ്. സത്യഭാമ ജാതി അധിക്ഷേപം നടത്തിയെന്ന് സ്ഥിരീകരിച്ചാണ് ഈ കുറ്റപത്രമുള്ളത്. സത്യഭാമയ്ക്കെതിരെ പട്ടികജാതി അതിക്രമ നിരോധന നിയമപ്രകാരമുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. മുൻവൈരാഗ്യം കാരണമാണ് രാമകൃഷ്ണനെതിരെ സത്യഭാമ ഇത്തരത്തിൽ ഒരു അപമാന പരാമർശം നടത്തിയതെന്നും കുറ്റപത്രത്തിൽ കൃത്യമായി പറയുന്നു. സത്യഭാമയുടെ വാദങ്ങളെല്ലാം തെറ്റ്. കാരണം സത്യഭാമ അത്തരത്തിലൊരു പരാമർശം ഈ രാമകൃഷ്ണനെ ഉദ്ദേശിച്ചല്ല നടത്തിയതെന്ന വാദവുമായി രംഗത്തെത്തിയിരുന്നു. പക്ഷേ അത് തെറ്റാണ്. അത് സ്ഥിരീകരിക്കുന്ന, അതായത് ഈ വാദം RLV Ramakrishnan പിന്നാക്ക സമുദായക്കാരനാണെന്ന് അറിഞ്ഞുകൊണ്ട് നടത്തിയതാണെന്ന് സ്ഥിരീകരിക്കുന്ന 20 പേരുടെ മൊഴിയും ഈ കുറ്റപത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ മാസം അവസാനത്തിന് മുമ്പ് തന്നെ കണ്ടോൺമെന്റ് പോലീസ് ഈ കുറ്റപത്രം തിരുവനന്തപുരത്തെ SC/ST കോടതിയിൽ സമർപ്പിക്കും.
ഓക്കെ, ശരി, റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്. കലാരംഗത്തും കലാലയങ്ങളിലും ജാതി വർണ്ണ വിവേചനം ആവർത്തിക്കാതിരിക്കാനുള്ള പാഠമാണ് ഈ കേസെന്ന് RLV Ramakrishnan പ്രതികരിക്കുന്നു. നിയമം ഇരകൾക്കൊപ്പമുണ്ട് എന്നതിന്റെ തെളിവാണ് കുറ്റപത്രമെന്നും RLV Ramakrishnan പറഞ്ഞു.
നമ്മളെപ്പോഴും ഒരു കുറ്റക്കാരനായി കണ്ടുകൊണ്ട് സമൂഹത്തിൽ മോശക്കാരനായിട്ട് ചിത്രീകരിക്കാൻ ആധുനിക ഈ കാലഘട്ടത്തിലും ഇങ്ങനെയുള്ള വ്യക്തികളുണ്ട്. എന്നാൽ അതിനെതിരെ നമുക്ക് പടപൊരുതിയേ പറ്റൂ എന്നുള്ളതായിരുന്നു ഈ കേസിന്റെ പിന്നിലെ ലക്ഷ്യം. കാരണം ഇപ്പോഴും നമ്മുടെ കോളേജുകളിൽ ഇത്തരത്തിലുള്ള വിവേചനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സത്യം വിജയിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നത്. നമ്മുടെ സമൂഹത്തിലോ അല്ലെങ്കിൽ കലാലയങ്ങളിലോ പ്രത്യേകിച്ച് നൃത്തരംഗത്താണ് ഇത് വലിയൊരു പ്രശ്നമായിട്ട് മാറുന്നത്. അപ്പൊ അത്തരത്തിൽ ഇനി വരുന്ന കുട്ടികൾക്ക് ഒരു ഭയമില്ലാതെ, അല്ലെങ്കിൽ ഞങ്ങൾക്കെതിരെ ഇങ്ങനെയൊക്കെ ചെയ്താൽ നിയമം നമ്മൾക്കൊപ്പമുണ്ട് എന്നൊരു നിയമത്തിന്റെ ഒരു സാധ്യത ഉണ്ടെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഒരു കുറ്റപത്രമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാവരും എനിക്കൊപ്പം തന്നെ നിന്നിട്ടുണ്ട്. സംസ്കാര സമ്പന്നരായ ആരും തന്നെ ഇതിനെതിരെ നിന്നിട്ടില്ല. എല്ലാവരും അനുകൂലമായിട്ടാണ് നിന്നിട്ടുള്ളത്.